സ്വാതന്ത്ര്യത്തിന്റെ ഈ 77-ാം വാർഷികത്തിൽ 76-ാം വാർഷികം ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ എഡിസൺ ഇലക്ട്രിക്കൽസിന്റെ ആശംസകൾ. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എഡിസൺ ഇലക്ട്രിക്കൽസ്, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിനൊപ്പം.
എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും കെ.എസ്.ആർ.ടി.സിയും സംയുക്തമായി കൊടുങ്ങല്ലൂരിൽ എയ്ഡ്സ് ബോധവൽക്കരണവും സൗജന്യ പരിശോധനയും നടത്തി.
എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും കെ.എസ്.ആർ.ടി.സിയും സംയുക്തമായി കൊടുങ്ങല്ലൂരിൽ എയ്ഡ്സ് ബോധവൽക്കരണവും സൗജന്യ പരിശോധനയും നടത്തി. കൊടുങ്ങല്ലൂർ ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ നിർവഹിച്ചു.
കേരള സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇതിൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസും ലഘുലേഖ വിതരണവും ടെസ്റ്റിങ്ങും കോണ്ടം വിതരണം ഉൾപ്പെടെയുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ട് മേഖലകളായിട്ടാണ് ഈ ജാഥ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഇവിടെ എത്തിച്ചേരുന്നത്. തെക്കൻ മേഖലയും വടക്കൻ മേഖലയുമായി തിരിഞ്ഞുകൊണ്ട് ഇന്നലെ തൃശ്ശൂരും അത്താണിയിലും വടക്കാഞ്ചേരിയിലും ഉൾപ്പെടെ നടത്തി. ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ പരിധിയിലെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് ഇവിടെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് യാത്ര തുടങ്ങുന്നത്.
TI project manager Latheesh Kumar, Akshaya K Jayan, K G. Anjali, K Saritha എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നാടോടി കലാരൂപങ്ങളും നടന്നു.
മലനാട്ടിൽ ചെന്നാൽ ആപത്താണേ. ആ വീട്ടുന്നു മലനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണേ. അങ്ങന്നങ്ങന്നങ്ങന്നങ്ങൻ മറന്നിടുക ശ്രീധന മുതലേ വേറെ ഉണ്ടേ. മണ്ണിൽ പൊട്ടിത്തെറിച്ചു പോകൂ അങ്ങനെ. തുടങ്ങി എങ്ങനെ
രാവിലെ കൊടുങ്ങല്ലൂരിൽ നിന്നും ആരംഭിച്ച പരിപാടി തൃശൂർ മണ്ണുത്തിയിൽ പര്യവസാനിച്ചു.
കറുത്തമ്മ, നീ പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി മരിക്കും.
കൊച്ചു മുതലാളി, അത് കേട്ട് ഞാൻ തൃക്കുന്നപ്പുഴ കടപ്പുറത്ത് റീൽസ് ചെയ്യും.
കറുത്തമ്മ, നീ ഓരോന്ന് പറഞ്ഞ്.
ആ, എന്താന്നുണ്ടല്ലേ, മത്തിക്കൊക്കെ സ്വർണത്തിന്റെ വിലയാ.
കറുത്തമ്മ, കറുത്തമ്മ.
അയ്യോ, പളനിയേട്ടൻ വന്നിട്ട് ഒത്തിരി നേരമായോ?
ആ, ഞാൻ വന്നിട്ട് മണിക്കൂറുകളായി. നീ അകത്ത്.